അരിയൂർ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റമദാൻ റിലീഫ് വിതരണം ചെയ്തു. അർഹരായവരെ കണ്ടെത്തി കഴിഞ്ഞ നിരവധി വർഷക്കാലമായി അരിയൂർ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ഓരോ റമദാനിലും ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ റിലീഫ് നടത്താറുണ്ട്. ഈ വർഷവും വാർഡിൽ നിന്നും തിരഞ്ഞെടുത്ത നിർധനരായ നൂറോളം പേർക്കാണ് റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം മണ്ണാർക്കാട് M L A advocate N Shamsuddin നിർവഹിച്ചു.
അപ്പോൾ സംഘടിതമായി സമൂഹത്തിലെ പാവപ്പെട്ടവന്റെ വേദനകൾ അകറ്റാൻ ഇതുപോലുള്ള റിലീഫ് പ്രവർത്തനങ്ങൾ, വേറെ ഒരു സഹോദരന്റെ വീട് ശരിയാക്കി കൊടുക്കാൻ ഇതിന്റെ ഭാഗമായിട്ട് പദ്ധതി ഉണ്ടെന്ന് ഇവിടെ സഹദ് പറഞ്ഞു. അത്തരത്തിൽ രോഗികളെ സഹായിക്കുന്ന, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന, ഭക്ഷണത്തിന് കിറ്റുകൾ നൽകുന്ന ഇത്തരം നന്മകൾ ഇത് നമ്മുടെ സമൂഹത്തിൽ ശക്തിപ്പെടണം. സാമൂഹ്യ ബോധം എന്ന് പറഞ്ഞാൽ പരസ്പരം സഹായിക്കലാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട മാസം കൂടിയാണ് ഈ റംസാൻ മാസം. അത് ഉൾക്കൊണ്ടുകൊണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് റംസാൻ റിലീഫ് പ്രവർത്തനം ലീഗ് നടത്താറുണ്ട്. അതിപ്പോഴും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ സജീവമായപ്പോഴും ഇതിനൊന്നും ഒരു കുറവില്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും.
സഹദ് അരിയൂർ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അലി അൻസാരി റമദാൻ പ്രഭാഷണം നടത്തി. കിഴക്കേതിൽ കുഞ്ഞിപ്പു, എൻ അബ്ദുൽ അസീസ്, റഹീം ഇരുമ്പൻ, അസൈനാർ പുലത്ത്, അമീർ മുഹമ്മദ് അലി ഉൾപ്പെടെയുള്ളവർ റിലീഫ് വിതരണ പരിപാടിയിൽ പങ്കെടുത്തു.